വീണ്ടും കുറച്ച് സോഡാക്കുപ്പിയുടെ അടപ്പ് വാരിപ്പെറുക്കി എടുത്തുകൊണ്ട് ഞാൻ വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഒന്നിൻ്റെ ആവശ്യമുള്ളൂ, പക്ഷെ കാണിക്കുമ്പം എല്ലാം കാണിക്കണമല്ലോ. അതിൽ നിന്ന് ഒരെണ്ണത്തിനെയും എടുക്കുക, അവനെ പെയിൻറ്റിൽ മുക്കി അങ്ങ് കുട്ടപ്പനാക്കി എടുക്കുക. എന്നിട്ട് ചെറിയൊരു കഷ്ണം പേപ്പർ എടുക്കുക, അതിനിങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് റോൾ ചെയ്തിട്ട് അതിൻ്റെ എഡ്ജൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് നമ്മൾ നേരത്തെ അടപ്പിനടിച്ച പെയിൻ്റ് എടുത്ത് അതിനും കൂടി ഒന്ന് അടിച്ച് സെറ്റാക്കി എടുക്കുക. എന്നിട്ടൊരു ക്രീം കളർ പേപ്പർ, അതായത് നിങ്ങൾ ഏത് കളറാണ് യൂസ് ചെയ്യുന്നതിന് സിമിലർ ആയിട്ടുള്ളൊരു പേപ്പർ എടുക്കുക. എന്നിട്ട് അതിനെ ഇതേപോലെ ഒന്ന് വരച്ച് കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് അതിൻ്റെ എഡ്ജ് പോർഷനിൽ നമുക്ക് വേവി ഡിസൈൻസ് ഇങ്ങനെ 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 വരച്ച് വരച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ ഹാഫ് പോർഷനും ആ വേവി ഡിസൈൻസും കൂടിയുള്ള പോർഷൻ കട്ട് ചെയ്തിട്ട് അതിൻ്റെ എഡ്ജിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ വെച്ചൊന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിനിങ്ങനെ ഒന്ന് റോൾ ചെയ്തെടുക്കുക. എന്നിട്ട് ഫെവിക്വിക്കോ എന്തെങ്കിലും ഗമ്മോ എന്തെങ്കിലും കൊണ്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേൽ പോർഷനിലും കൂടി ഒരു ചെറിയ സർക്കുലർ പോർഷൻ വെച്ച് കൊടുത്തിട്ട് ആ സ്റ്റിക്കും ആ ഒരു ടാപ്പുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സംഭവം മനസ്സിലായാലും ഒരു ലാമ്പാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.